Kozhikode നഗരമധ്യത്തിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ വളരുകയാണ്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഓഫീസിന് മുന്നിലാണ് ഇങ്ങനെ മലിനജലം കെട്ടിക്കിടക്കുന്നത്. പ്രശ്നം അവിടെയല്ല, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ആ ഒരു ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ നഗരത്തിലാണ് ഈ കെട്ടിക്കിടക്കുന്ന മലിനജലം കോർപ്പറേഷൻ അധികൃതർ കണ്ടില്ല എന്ന് നടിക്കുന്നത്.
അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നത് ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ്. അമീബിക് ബാധിച്ച് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇ എം എസ് സ്റ്റേഡിയത്തിന് സമീപമുള്ള സായി കേന്ദ്രത്തിന്റെ പരിസരത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ കൊതുകുകൾ മുട്ടയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. ദുർഗന്ധപൂരിതമാണ് പ്രദേശം. കൊതുക് ശല്യം മൂലം റോഡിലൂടെ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥ.
വളരെ ഇതിപ്പോൾ തന്നെ അറിയില്ല എന്തൊക്കെ അസുഖങ്ങളിപ്പോൾ വരുന്നത്. ആ അസുഖത്തിൻ്റെ കൂടെ തന്നെ ഇനിയിപ്പോൾ ഇതും കൂടി കളിച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ നോക്കി ഇപ്പം തന്നെ അല്ലാതെ തന്നെ നമുക്ക് എന്താ അമീബ അങ്ങനത്തെ രോഗങ്ങളൊക്കെ വേറെ വരുന്നുണ്ടല്ലോ. അതിൻ്റെ കൂടാതെ അത് ഈ പ്രദേശത്ത് തന്നെ ഇവിടെ തന്നെ ചുറ്റിപ്പറ്റിയുള്ള കടകളിൽ നിന്ന് വൈകുന്നേരം നാല് മണിക്കൊക്കെ വന്ന് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇവിടെ നിർത്തുന്ന വണ്ടിക്കാരോട്, നമ്മൾ ഈ ചാർജ് പോയിന്റിലൊക്കെ നിർത്തുന്ന വണ്ടിക്കാരോട് ചോദിച്ചാൽ ഒരു പത്ത് മിനിറ്റ് ഓട്ടോൻ്റെ ഇരിക്കാൻ പറ്റില്ല. അത്രയും ബുദ്ധിമുട്ടാണ് ഈ കാരണം.
കഴിഞ്ഞ കുറച്ചുകാലമായി സായി കേന്ദ്രത്തിന് മുമ്പിൽ ഇതാണ് അവസ്ഥ. സമീപത്തായി മാലിന്യം തള്ളിയ നിലയിലാണ്. കടുത്ത വെയിലിൽ വെള്ളം വറ്റിയാലും ദുർഗന്ധം പിന്നെയും കുറേ കാലം നിലനിൽക്കുകയും ചെയ്യുന്നു. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം S Vinesh Kumar, Amrita news, Kozhikode.